കാദിശ് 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 മുറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് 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 മുറിയോ ഈഗിദോയോ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ രക്ഷാകരമായ മനുഷ്യാവതാര പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി വേർതിരിച്ചു തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത് മുതൽ അമ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. മോശയുടെ ന്യായപ്രമാണ പ്രകാരം മറിയാമിന്റെ ശുദ്ധീകരണ കാലഘട്ടം പൂർണ്ണമായപ്പോൾ അവർ യേശുക്രിസ്തുവിനെ യെരൂശലേം ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിനായി ഒരുങ്ങുന്നത് നാം ഇവിടെ കാണുകയാണ്. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ഒരു സ്ത്രീ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകിയാൽ നാൽപ്പത് ദിവസവും പെൺകുട്ടിക്ക് ജന്മം നൽകിയാൽ എൺപത് ദിവസവും വീടിനുള്ളിൽ അശുദ്ധയായി കഴിയണമെന്ന് നിഷ്കർഷിച്ചിരുന്നു. ഈ സമയങ്ങളിൽ ദേവാലയങ്ങളിലോ ആരാധനാദി കാര്യങ്ങളിലോ ഇടപെടുവാൻ, പങ്കെടുക്കുവാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. ലേവ്യ പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നും നാലും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ ന്യായപ്രമാണത്തിന്റെ നിഷ്കർഷയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കടിഞ്ഞൂലായ ആണൊക്കെയും യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കണമെന്നുള്ള കർത്താവിന്റെ ന്യായപ്രമാണമനുസരിച്ച് മറിയാമും യൗസേപ്പും ഈ പൈതലിനെ ദൈവത്തിന് സമർപ്പിക്കുവാനായി യെരൂശലേം ദേവാലയത്തിലേക്ക് പോവുകയാണ്. ഒന്നാമതായി ശിശുവിനെ ദൈവത്തിന് സമർപ്പിക്കണം. പുറപ്പാട് പുസ്തകത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യവും സംഖ്യാപുസ്തകം എട്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വേദഭാഗവും പരിശോധിക്കുമ്പോൾ ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ലേവ്യ ഗോത്രത്തെ വേർതിരിക്കും മുമ്പ് അവരുടെ ആദ്യജാതന്മാരെല്ലാം ദൈവിക ശുശ്രൂഷയ്ക്ക് നിവേദിക്കപ്പെടണമെന്ന് ഒരു നിശ്ചയമുണ്ടായിരുന്നു. ഈ സമയത്ത് ഹോമയാഗത്തിന് അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പന്നരായവർ ഹോമയാഗത്തിന് ദേവാലയത്തിലേക്ക് വരുമ്പോൾ, ആദ്യജാതന്മാരെ ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് വരുമ്പോൾ അവർ ആടിനെയോ കാളക്കിടാവിനെയോ ദൈവത്തിന് ഹോമയാഗമായി സമർപ്പിക്കുമായിരുന്നു. ദരിദ്രരാണ് വരുന്നതെങ്കിൽ സാധാരണ രീതിയിൽ അവർ ഏറ്റവും വില കുറഞ്ഞ പറവജാതിയിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ യഹോവയ്ക്ക് ഹോമയാഗമായി സമർപ്പിക്കുമായിരുന്നു. കർത്താവിന്റെ മാതാപിതാക്കൾ ദരിദ്രരായിരുന്നതിനാൽ അവർ ദൈവത്തിന് സമർപ്പിക്കാനായി പറവജാതിയിൽ നിന്ന് ചിലതിനെ തെരഞ്ഞെടുത്താണ് യെരൂശലേം ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. കർത്താവിന്റെ ന്യായപ്രമാണ പ്രകാരം എല്ലാവരും ഹോമയാഗം കഴിച്ചിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി യെരൂശലേം ദേവാലയത്തിലേക്ക് അവർ കടന്നു വരികയാണ്. ഇന്നത്തെ ചിന്താഭാഗം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വചനം ആരംഭിക്കുന്നത് മൂന്ന് നാല് കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, പൈതൽ വളർന്നു, ജ്ഞാനം കൊണ്ട് നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപ അവനോടുകൂടെ ഉണ്ടായിരുന്നു. ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്ന ഒരു പൈതൽ അവന്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് വചനം നമ്മളോട് സാക്ഷീകരിക്കുകയാണ്. ഒന്ന്, അവന്റെ വളർച്ച അത് വളരെ അനുഗ്രഹകരമായിരിക്കും. ജ്ഞാനം കൊണ്ട് അവൻ നിറയും, അവൻ ആത്മാവിൽ ബലപ്പെടും, അവൻ ദൈവത്തിന്റെ കൃപാസമൃദ്ധിയിൽ ആയിരിക്കും. കർത്താവും അങ്ങനെ ആയിരുന്നു എന്ന് വചനം അടിവരയിട്ട് പറയുകയാണ്. നാൽപ്പത്തി ഒന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അവന്റെ മാതാപിതാക്കൾ പതിവായി പെസഹാ പെരുന്നാളിന്, യഹൂദന്മാരുടെ ഏറ്റവും വലിയ പെരുന്നാളാണ് പെസഹാ പെരുന്നാൾ. ആ പെസഹാ പെരുന്നാൾ ആഘോഷിക്കുന്നതിനായി പതിവായി അവർ യെരൂശലേം ദേവാലയത്തിൽ പോകാറുണ്ടായിരുന്നു.
അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങളെ ലഭിക്കുവാൻ ദേവാലയ ബന്ധത്തിൽ വ്യക്തതയും കൃത്യതയുമുള്ള മാതാപിതാക്കൾ അത്യന്താപേക്ഷിതമാണെന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ യേശുക്രിസ്തുവിന് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ അവനെയും കൊണ്ട് മാതാപിതാക്കൾ യെരൂശലേം ദേവാലയത്തിലേക്ക് പോവുകയാണ്. പെസഹ പെരുന്നാൾ ആഘോഷിക്കുവാൻ കടന്നു ചെല്ലുകയാണ്. പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ യേശു യെരൂശലേമിൽ തന്നെ താമസിക്കുകയാണ്. എന്നാൽ അവന്റെ മാതാപിതാക്കളോ അത് അറിഞ്ഞില്ല. അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടപ്പോഴാണ് ബാലനായ യേശു തങ്ങളോടുകൂടെ ഇല്ല എന്നുള്ള സത്യം അവർ തിരിച്ചറിയുന്നത്. അവർ അവനെ ബന്ധുക്കളുടെയും ചാർച്ചക്കാരുടെയും ഇടയിൽ തിരഞ്ഞു കണ്ടെത്തിയില്ല. ഏറെ വ്യസനപ്പെട്ട് ആകുലതയോടെ അവർ മടങ്ങി യെരൂശലേമിലേക്ക് പോവുകയാണ്. ബാലനായ യേശുവിനെ അവർ അന്വേഷിച്ചുകൊണ്ടാണ് മടങ്ങിപ്പോകുന്നത്. എന്നാൽ മൂന്നാം ദിവസം അവർ യെരൂശലേം ദേവാലയത്തിൽ യേശു ക്രിസ്തുവിനെ കണ്ടെത്തുകയാണ്. അവൻ ഉപദേഷ്ടാക്കന്മാരിൽ നിന്ന് കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്യുന്നതായി അവന്റെ മാതാപിതാക്കൾ കാണുകയാണ്. നാൽപ്പത്തിയെട്ടാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ബാലനായ യേശുവിന്റെ അമ്മ മറിയം അവനോട് ചോദിക്കുകയാണ്, മകനെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളോട് പ്രവർത്തിച്ചത്? നിന്റെ അപ്പനും ഞാനും നിന്നെ പ്രതി ഏറെ വ്യസനിക്കുകയായിരുന്നു. ഞങ്ങൾ നിന്നെ തിരയുകയായിരുന്നു. ഞങ്ങൾ നിന്നെ അന്വേഷിച്ച് ഏറെ ബന്ധപ്പെടുകയായിരുന്നു. നീ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ പ്രവർത്തിച്ചത്? നാൽപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ ബാലനായ യേശു അമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ തിരഞ്ഞത്? എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ബാലനായ യേശു അവരോട് ചോദിക്കുകയാണ്. അമ്പത്തി ഒന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ബാലനായ യേശു യെരൂശലേം ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ചേർന്ന് അവർ നസറേത്തിലേക്ക് മടങ്ങിപ്പോവുകയും അവിടെ തന്റെ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് കീഴടങ്ങി ബാലനായ യേശു കഴിയുകയും ചെയ്തു എന്ന് വചനം രേഖപ്പെടുത്തുകയാണ്. ഈ സംഭവങ്ങളെല്ലാം അവന്റെ പ്രിയപ്പെട്ട മാതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. അമ്പത്തി രണ്ടാമത്തെ വചനം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ബാലനായ യേശു ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ വളർന്നു വന്നു എന്ന. അപ്പോൾ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്ന് വരിക എന്നുള്ളതാണ് ഒരു കുഞ്ഞിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അവന്റെ വളർച്ച പൂർണ്ണമാകുന്നത് ഈ വിധത്തിലാണ്. ഒരു കുഞ്ഞിന്റെ വളർച്ച എന്നുള്ളത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ വളർന്നു വരുവാൻ ഒരു കുഞ്ഞിന് സാഹചര്യം ഉണ്ടാവണം. യേശു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പൂർണ്ണമായ സമഗ്രമായ ഒരു വളർച്ചയുടെ അന്തരീക്ഷം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി, സമാധാനത്തിന്റെ പ്രഭുവായി, ലോകത്തിന്റെ രക്ഷകനായി അവൻ വളർന്ന് വലുതാവുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ജീവിതത്തെക്കുറിച്ച് വ്യക്തതയും ദൃഢനിശ്ചയമുള്ളവരായിരിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന് സമർപ്പിക്കപ്പെടേണ്ടത്, യാഗങ്ങളിലൂടെ ദൈവത്തോട് അടുത്തു വരേണ്ടത്, ദൈവകൃപയിൽ വളർന്നു വരേണ്ടതെല്ലാം ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശു തന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ ഒരു സമഗ്രതയുടെ ആൾരൂപമായി തീർന്നതുപോലെ നമ്മുടെ പൈതങ്ങളും നമ്മുടെ ആധ്യാത്മികമായ വളർച്ചയും നമ്മുടെ കുഞ്ഞുങ്ങളുമെല്ലാം ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന് അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ, സാക്ഷ്യ സമൂഹമായി തീരുവാൻ നമുക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും ശോഭനമായ ഒരു സുദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ. Ruselai sofodakio Hallelujah.